അല്ല ദാമോട്ടാ, നമ്മളെ രമേശേട്ടൻ 2 ദിവസമായല്ലോ ഇങ്ങോട്ട് കാണാത്തെ.
എന്നും വരുന്ന ആളാ, 2 ദിവസമായി ഇങ്ങോട്ട് കണ്ടില്ല. എന്താ പറ്റിയെന്നറിയില്ല.
പറഞ്ഞു തീർന്നിട്ടില്ല, അതിലെ രമേശേട്ടൻ വരുന്നേ.
അല്ല രമേശ, അതെന്നാണോ നിന്റെ മുഖത്തിത്ര സങ്കടം?
എന്നാ രമേശേട്ടാ പ്രശ്നം? നമ്മളോട് പറ.
ഒന്നുമില്ല.
ഒന്നുമില്ലാണ്ട് നീ ഇത്ര വിഷമിക്കൂല. നിന്നെ എത്ര നാളായടാ ഞാൻ കാണുന്നു, നീ പറ.
എന്റെ മൂക്ക് എന്നോട് ഭയങ്കര പിണക്കം. 2 ദിവസമായി അവളെന്നോട് മുന്നിട്ട്.
എടാ, കുട്ടികളെ കാര്യമല്ല അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് പെമ്പിള്ളറെ. പെൺകുട്ടിക്ക് അച്ഛന്മാരെ ഭയങ്കര ഇഷ്ടാ. ചെറിയ കാര്യം മതിയടാ പണങ്ങാൻ.
അതെ രമേശേട്ടാ, മോളെ പണക്കെല്ലാം മാറൂ. നിങ്ങൾ ഈ ചായ കുടിച്ചാട്ടെ.
എന്താടാ പറ്റിയേ? നീ കാര്യം പറ.
മൂക്ക് നല്ലൊരു ആലോചന പറ്റുന്നുണ്ട്. നല്ല ചെക്കനാ, മൂക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ സാഹചര്യത്തിൽ ഒരു നുള്ളു സ്വർണം പോലും എന്നെ കൊണ്ട് കൊടുക്കാനാവില്ല. സ്വർണത്തിനങ്ങ് ഒരു പവന് 80,000 രൂപ കവിഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ ദാമോട്ടാ? മോളാ വിളിക്കുന്നേ.
അച്ഛാ, അച്ഛനെവിടെയുള്ളേ? ഒന്ന് വേഗം വരുവോ? അവര് വിളിച്ചിനേനു. അവർക്ക് സ്വർണ്ണമൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിന്നാ പറഞ്ഞേ.
ദാമോട്ടാ, അവളെ പിണക്കം മാറി, എനക്ക് സന്തോഷായി. അവർക്ക് സ്വർണ്ണമൊന്നും വേണ്ട പോലും, കുട്ടീനെ മാത്രം മതി എന്നാ പറഞ്ഞേ. ശരിക്കും പറഞ്ഞ നമ്മൾ ചിന്തിക്കുന്ന തെറ്റ്. ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ.
കണ്ട മോനെ, അന്റെ ചായന്റെ പവർ അതാണ്.
അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു. എനക്ക് രണ്ടാമക്കളാ. ഈ രമേശേട്ടൻ ഉണ്ടാവാത്ത ഒരു സങ്കടം മറ്റുള്ള ഒരു അച്ഛനന്മാർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്റെ മക്കൾക്ക് പെണ്ണിനെ മതി, സ്വർണം വേണ്ട.
അതാണ് ശരി. ഇതേപോലത്തെ നല്ല മനസ്സ് എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടായിരിക്കണം.